Friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൽ നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ N H M J P H N N H M J P H N Kannur ജില്ലയിലുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കൂടാതെ എം എൽ എസ് പിക്ക് ഒരു വേക്കൻസി ഉണ്ട്. അത് കാസർഗോഡ് ജില്ലയിലാണ്. അത് ഇന്നലെ വൈകുന്നേരമാണ് ഈ വേക്കൻസി വന്നത്, പബ്ലിഷ് ചെയ്തത് കേട്ടോ. ഇത് നാല് പത്തല്ല, പതിനാല് പത്തിലാണ് വന്നിരിക്കുന്നത്. അവർ മിസ്സാക്കിയതാണ്. ഇവിടെ താഴെ പറയുന്ന തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നതാണ്. കാരണം നിങ്ങൾ ഈ നമ്പറിൽ ഒന്ന് നാളെ ഒന്ന് വിളിച്ചു നോക്കുക. കാസർഗോഡ് ജില്ലയിൽ ഇവരെ ഇന്നലെ വൈകുന്നേരം ആണ് ഈ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ, ഓപ്പർച്യൂണിറ്റീസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം നമുക്ക് കാസർഗോഡ് ജില്ല, ഡിസ്ട്രിക്ട് ലെവലിൽ ഏറ്റവും അവസാനം കാസർഗോഡ് ജില്ല കാണാൻ സാധിക്കും. കാസർഗോഡ് ജില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഇന്നലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് ഈ ഒരു പതിനാല് പത്ത് രണ്ടായിരത്തി ഇന്നലെ വൈകുന്നേരം ഇട്ടിട്ട് ഒരിക്കലും ഇന്ന് അവര് ഇന്ന് അവർ ഒരിക്കലും എന്ത് വെക്കില്ല, ഇന്റർവ്യൂ വെക്കില്ല. അപ്പൊ എന്തായാലും ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക, ആ ഡേറ്റ് എന്നാണെന്ന് കറക്റ്റ് ആക്കി നോക്കുക. കാരണം ഇന്നലെ വൈകുന്നേരമാണ് ഇത് അവർ പബ്ലിഷ് ചെയ്തതെന്ന് പറയുക. പബ്ലിഷ് ഞാൻ കണ്ടത് ഇന്നലെ വൈകുന്നേരം ആയിരുന്നു. അത് കറക്റ്റ് ഇന്റർവ്യൂ ഡേറ്റ് എന്നാണ് നടത്തുന്നതെന്ന് വിളിച്ചു ചോദിക്കുക. കാസർഗോഡ് ജില്ലയിൽ അപേക്ഷിക്കുന്നവര് ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക. അപ്പൊ അവർ കറക്റ്റായിട്ട് എന്നാണ് ഡേറ്റ് എന്ന് പറയും. അപ്പം ബി എസ് സി നഴ്സിംഗ്, അതുപോലെ Kerala nursing council registration, G N M with Kerala nursing council registration, one year G N M ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം അല്ലെ. പ്രവൃത്തി പരിചയം, പ്രവൃത്തി ദിവസങ്ങളിൽ പത്ത് തൊട്ട് അഞ്ച് മണി. അപ്പൊ നാളെ പത്ത് മണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ എന്ന് ഏത് ഡേറ്റിലാണ് ഈ ഒരു ഇന്റർവ്യൂ ഉള്ളതെന്ന് അവർ പറഞ്ഞുതരും. പറയാൻ തെറ്റിപ്പോയതാണ്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ M L S P vacancy ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, കോഴിക്കോട് ജില്ലയിൽ M L S P vacancy ഉണ്ട്. അപ്പൊ അത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതുപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട് കോഴിക്കോട് ജില്ലയിൽ, ഇന്നലെ പറഞ്ഞായിരുന്നു. പിന്നെ ഉള്ളത് നമ്മളെ ഒരു മെയിൽ നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റാങ്ക് ലിസ്റ്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആകെ പതിനൊന്ന് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുള്ളൂ, മെയിൽ നേഴ്സ് മാത്രമാണ്. അപ്പൊ അത് നിങ്ങളുടെ പേരുണ്ടോ എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ കണ്ടില്ലേ, ഇതിനകത്ത് മാർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിരിക്കുന്നത് ഇരുപത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ്. അത് വിശ്വകർമ്മ കാറ്റഗറിയാണ്. ഇതിനകത്ത് ജനറൽ കാറ്റഗറി ആകെ രണ്ട് പേരൊക്കെ കാണുന്നുള്ളൂ. അതിനകത്ത് നാല് പോയിന്റ് ആറ് ഏഴ് മാർക്കൊക്കെയാണുള്ളത്. എനിക്ക് ഒന്നോ രണ്ടോ വേക്കൻസി കാണുള്ളൂ. എന്നാലും ഒന്ന് നിങ്ങളൊന്ന് ഇങ്ങനെയുള്ള എക്സാമുകളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. കാരണം ചിലപ്പോൾ ഒരു വേക്കൻസി ഒക്കെ ഉള്ളെങ്കിൽ എഴുതുന്ന ആൾക്കാരും കുറവായിരിക്കും, മെയിൻ ലിസ്റ്റിൽ ഇടുന്ന ആൾക്കാരും കുറവായിരിക്കും. കണ്ടില്ലേ, മാർക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഇരുപത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്ട്സിലേക്കാണ് മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Kozhikode, Kasaragod M L S P vacancy. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എം എൽ എസ് പി ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ജെ പി എച്ചിൻ്റെ വരുന്ന എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, ജെ എച്ച് ഐ, അതുപോലെ ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങി ആർ ആർ ബി, എയിംസ് ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. So thank you for watching, all the best. നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.